Hello, good morning. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ കേൾക്കാം. പവിത്രം നല്ല അടിപൊളിയാണ് ഇന്നത്തെ എപ്പിസോഡ്, ആരും മിസ് ചെയ്യാണ്ട് കാണണം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കഥ നമുക്ക് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ദീപ്തിക്ക് ഫോൺ വരികയാണ്. അച്ഛന് അച്ഛനെന്തോ പറ്റിയെന്നും പറഞ്ഞിട്ട് അച്ഛൻ സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് വീണത് കണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് എന്താണ് ദീപ്തി ഫോൺ എടുക്കണം. അപ്പോൾ മറ്റേ നമ്മുടെ ആ സമയത്ത് തന്നെയാണ് വിക്രം നമ്മുടെ വേദയുടെ കഴുത്തിൽ താലി കെട്ടേണ്ടത്. പക്ഷെ അവൻ കെട്ടുന്നില്ല. അവൻ പറയും, കെട്ടില്ല, ഈ കെട്ട് അങ്ങനെ അഴിച്ച് കളയാൻ നോക്കും ഞാനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് കമലമ്മോടെ. പറയും, ഇത് ജനങ്ങൾ മുഴുവൻ നോക്കുകയാണ്, വിക്രം കളിക്കാതെ പെട്ടെന്ന് താലി കെട്ടാൻ നോക്കും. പറയും, ഇല്ല, ഈ നാടകം എവിടെ അവസാനിപ്പിക്കണം, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടിങ്ങനെ പിന്നെ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന ആ സമയത്താണ് അയ്യോ അച്ഛാ എന്ന് പറഞ്ഞ് ദീപ്തി കരണ്ട്. അപ്പോൾ നിർത്തുക എന്ന് പറയും താലി. അപ്പോൾ ഈ കെട്ടിവിളക്ക് അവിടെ നിർത്തുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താ അച്ഛാ എന്താ പറ്റിയത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും അമ്മേ അച്ഛൻ സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് വീണ് ബോധമില്ലാണ്ട് കിടക്കണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിണു എന്ന് പറയും. അപ്പോൾ അയ്യോ എന്ന് പറയും. എന്നിട്ട് ഇവളോട് ദീപ്തിയോട് അപ്പോൾ പറയും മോളെ നിൽക്ക് ഒരു പത്ത് സെക്കൻഡ് ഈ താലി ഒന്ന് കെട്ട് കെട്ടിക്കോട്ടെ എന്ന് പറയണ അച്ഛമ്മ, മുത്തശ്ശിയമ്മ. അപ്പോൾ പറയും മുത്തശ്ശിക്ക് ഇതാണോ വലുത്, എനിക്ക് എൻ്റെ അച്ഛനെ വലുത്. മുത്തശ്ശി അല്ലെങ്കിലും അച്ഛൻ ഈ കല്യാണത്തിന് വരാൻ തീരെ താല്പര്യമില്ല, എല്ലാവരും കൂടെ പിന്നെ നിർബന്ധിച്ചിട്ടാണ് ഈ കല്യാണം നടത്തിയത്. എന്നിട്ട് ഇപ്പം എന്താണ്ടായത്, എൻ്റെ അച്ഛനെ വീഴ്ത്തിയില്ല എല്ലാവരും കൂടെ. മുത്തശ്ശി പറയുന്നത് ഞാൻ പോവാറ്. അപ്പോഴേക്കും പത്മ പറയുന്നത് ഞാനും ഉണ്ട് എന്നിട്ട് അവരും ഓടുകയാണ് പിന്നാലെ. അപ്പോഴേക്കും വേദ എഴുന്നേൽക്കുകയാണ്, വേദയും വിക്രമൻ എല്ലാവരും എഴുന്നേൽക്കുകയാണ്. അപ്പോൾ വേദ പറയും നിൽക്കും ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദയും കൂടെ ഇറങ്ങുന്ന ആ സെക്കൻഡിൽ നമ്മുടെ വിക്രം ഈ പൂജാരി താലിയും പിടിച്ച് തട്ടിൽ പിടിച്ച് നിൽക്കുകയാണ്. ആ താലിയുടെ തട്ട് ഒരൊറ്റ തട്ടങ്ങോട്ട് തട്ടും കൈ കൊണ്ട്. ആ താലി മാല അങ്ങനെ പോയി നമ്മുടെ വേദയുടെ കഴുത്തിൽ അങ്ങോട്ട് വീഴുക. പക്ഷെ ഇതൊന്നും കാണാൻ കീർ ദീപ്തിയോ പത്മയില്ല, അവർ രണ്ടുപേരും കൂടെ പോയിട്ട് പോയി പുറത്തേക്ക് ഓടി. അപ്പോൾ അങ്ങനെ കറക്റ്റ് നമ്മുടെ വേദയുടെ കഴുത്തിൽ പോയിട്ട് ആ പൂക്കളൊക്കെ അങ്ങനെ ചിന്നി ചെതറി ആ മാല അങ്ങനെ കഴുത്തിൽ കൊണ്ട് പോയി വീഴുമ്പോൾ പിന്നെ മുത്ത അച്ചമ്മയും മുത്തശ്ശിയല്ലേ അതിൽ പറയും, ആര് തട്ടിത്തെറിപ്പിക്കാൻ നോക്കിയാലും മഹാദേവൻ അത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും, അതിന് ഒരു മാറ്റമില്ല. ഉമാമഹേശ്വരന്മാരുടെ ആശീർവാദം കിട്ടിയ കുട്ടികളാണ് ഇവർ. അതുകൊണ്ട് ആര് പിന്നെ അത് മുടക്കാൻ നോക്കിയാലും അത് മുടങ്ങില്ല, അത് അവ അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് പറയും. അപ്പോൾ കാരണം എല്ലാവരും സ്തബ്ധരായിട്ട് നിൽക്കുകയാണ്, മണ്ഡപത്തിലെ ആളുകൾ മുഴുവൻ അത് കാണുക. ഇവൻ താലി കെട്ടുന്നില്ല, ആ താലി തട്ടിയപ്പോൾ തന്നെ കൈ തട്ടി എന്നാണ് പറഞ്ഞത്. പക്ഷേ കൈ തട്ടിയതെല്ലാം വിക്രം ആ തട്ട് തട്ടിക്കളഞ്ഞതാണ്. അങ്ങനെ ആ താലി പോയി നമ്മുടെ വേദയുടെ കഴുത്തിൽ വീണു. അപ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട്, അതായത് നമ്മളുടെ വേദയുടെ മുത്തശ്ശിയും പറയുന്നുണ്ട്, വളരെ സത്യമാണത്, ഉമാമഹേശ്വരന്മാർ ചേർത്ത് വെച്ചതാണ് ഇവരെ, ഇവരെ പിന്നെ ആരായിട്ടും നമ്മൾ പിരിക്കാൻ കഴിയില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും പിന്നെ വേദ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇതെന്ത് സംഭവിക്കണമെന്ന് വേദയ്ക്ക് മനസ്സിലാവണില്ല. വിക്രം അങ്ങനെ ഓടി അവളടുത്ത് ഇങ്ങനെ സ്റ്റെപ്സ് ഇറങ്ങിയിട്ട് വേദയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്, മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്ന് നിൽക്കുക, എന്താണ് ചെയ്യണത്, എന്താ സംഭവിക്കണമെന്നറിയില്ല. അപ്പോൾ പറയുക, എന്തായാലും മോളെ ഇത് അറിഞ്ഞല്ലോ, സംഭവം ചടങ്ങ് എന്താ വെച്ചാൽ ചടങ്ങ് നടന്നു. അവൻ കെട്ടിയില്ലെങ്കിലും അത് ഭഗവാൻ കെട്ടി അത് ഭംഗിയാക്കി സംഭവം നടന്നു. അപ്പം പിന്നെ വേദയുടെ മുത്തശ്ശി പറയും, എന്തായാലും ചടങ്ങ് ഭംഗിയായി നടന്നല്ലോ, ഇനി ഞാൻ ഭക്ഷണം കഴിക്കാനൊന്നും നിൽക്കുന്നില്ല, പോട്ടെ, അവനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുമ്പോഴേക്കും ഞാനങ്ങ് വീട്ടിലേക്ക് ചെല്ലാണ്ട് പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുത്തശ്ശിയോട് അച്ഛമ്മോട് യാത്ര പറഞ്ഞ് പെട്ടെന്ന് എല്ലാവരും കൂടെ യാത്ര പറഞ്ഞ് പോവാ. നന്ദിനിയുടെയൊക്കെ മുഖം കാണണം, നന്ദിനിയൊക്കെ ഇത് അടിച്ച് പിരിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ അത് അത് അവരുടെ ഒന്നും ആഗ്രഹം നടന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ അച്ചമ്മ അച്ചമ്മയ്ക്ക് ഇതുപോലെ പറഞ്ഞറിയിക്കാൻ പറ്റും, കാരണം അച്ചമ്മ അത്രയും മുൻകൈ എടുത്ത് നടത്തുന്നൊരു ചടങ്ങാണത്. അത് ഉമാമഹേശ്വരന്മാരെന്തായാലും അത് ഭംഗിയാക്കി കൊടുത്തു. അതിൽ വേദയൊക്കെ അന്തം വിട്ട് നിൽക്കണം, കമലമ്മ, വേദ എല്ലാവരും. അങ്ങനെ ആ മുത്തശ്ശി പോവാണ് അവിടെ നിന്ന് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വിശ്വം വരും. അപ്പോൾ പറയും, എന്തായാലും ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ, നമുക്കിനി ഭക്ഷണം കഴിക്കാമല്ലേ എന്നറിയാണ്. എല്ലാവരെയും വിളിക്കുക, എല്ലാവരും വരും വരും എല്ലാവരും വരും, നടക്കും ഭക്ഷണം കഴിക്കാൻ പോകാ പറഞ്ഞിട്ട് വിശ്വം അങ്ങനെ പോവാം. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മളുടെ എന്താണ് രാധ. രാധ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ്, കൈ ഇങ്ങനെ ഉമ്മർത്ത് ഇങ്ങനെ കാലും നീട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ നീ എന്തിനാടി ഇങ്ങനെ വെപ്രാളെടുക്കണത്? രാധയുടെ അമ്മ ചീത്ത അറിയണം, നീ എന്തിനാടി ഇങ്ങനെ വെപ്രാളെടുക്കുന്നത്? അവരുടെ കല്യാണം പിന്നെ കഴിഞ്ഞിട്ടുണ്ടാവും, അത് അവൻ നിൻ്റെ എൻ്റെ മോളെ തലേന്ന് ആ ശനിയനുണ്ട് ഒഴിഞ്ഞു പോയി എന്ന് വിചാരിച്ചാൽ മതി എന്നറിയും. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിന്നെ വേദ രാധയുടെ അമ്മ. അപ്പോൾ പറയും, അതേ മോളെ, നീ എന്തിനാണ് ഇത്ര വിഷമിക്കുന്നത്? അവൻ എന്തായാലും ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ അവൻ താലി കെട്ടിയില്ലേ, അപ്പോൾ ഇനി നീയായിട്ട് എന്തിനാ അവൻ്റെ പിറകെ നടക്കുന്നത് പറയുമ്പോൾ ആ താലിയൊന്നും അവൻ കെട്ടില്ല, അതൊക്കെ മുടങ്ങും എന്നറിയും. അതെങ്ങനെയാണ് മുടങ്ങുന്നത്? ഒരു പ്രാവശ്യം അമ്പലത്തിൽ നിന്ന് ബലമായിട്ട് കെട്ടി, അത് കഴിഞ്ഞ് പിന്നെ ശ്രീനിവാസൻ സാറിൻ്റെ നിർബന്ധത്തിൽ അങ്ങനെ കെട്ടി. അപ്പോഴേക്കും ഈ നാട് മുഴുവൻ അറിഞ്ഞു. പിന്നെ അവൻ അവൻ്റെ അച്ഛമ്മയെ വിളിച്ചുകൊണ്ടുവന്ന് അവൻ്റെ അച്ഛമ്മയുടെ വീട്ടിൽ വെച്ചിട്ട് വേറൊരു മാലയിടൽ ചടങ്ങ്. അത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് കൂട്ടർക്കും കൂടെ ഒരുമിച്ച് കാണുന്നുണ്ട്. ഇപ്പോൾ കല്യാണവും കല്യാണം പോലെ പന്തൽ മണ്ഡപത്തിൽ വെച്ച് നടത്തുന്നു. ഇനി നിനക്ക് നാണുണ്ടെടി അവൻ്റെ പിന്നാലെ നടക്കാൻ എന്നൊക്കെ ചോദിച്ചിട്ട് ചീത്ത പറയാണ് നമ്മുടെ രാധയുടെ അമ്മ. അപ്പോൾ ഇവള് പൊട്ടിക്കാളി, ഇവളെന്തിനാ അവൻ്റെ പിന്നാലെ നടക്കണത്, അതങ്ങോട്ട് വിട്ടാൽ പോരെ എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോൾ അമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്, മിണ്ടാണ്ടിരിക്കുക, നിന്നോട് എത്ര പറഞ്ഞു എത്ര പറഞ്ഞാലും നിനക്കത് മനസ്സിലാവാത്തത് എന്താണ്? നീ നീ എന്താ ഇങ്ങനെ ഇതാവുന്നത് രാധയെ, നിനക്കെന്തത് മനസ്സിലാവില്ലേ? അവനവൻ്റെ പാട്ടിന് വിട്, ഈ തല്ലും ഗുണ്ടായിസൊക്കെ ആയിട്ട് നടക്കണം, നിനക്കെന്തിനാണ് അവനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ അയ്യപ്പനും പറയുന്നുണ്ട്. അപ്പോൾ പറയും, അപ്പം ആ സെക്കൻഡിലാണ് നമ്മളുടെ ജീനയുടെ കോള് വരുന്നത് രാധയ്ക്ക്. അപ്പോൾ പറയും, ഹേ ജീന വിളിക്കുന്നുണ്ട് പറയും. അപ്പോൾ എന്താ ഈ ജീന അവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഓ എല്ലാം ആകെപ്പാടെ താറുമാറായിട്ട് പറയുമ്പോഴേക്ക് ഭയങ്കര സന്തോഷമാണ് രാധയ്ക്ക്. രാധ ചിരിക്കുക, അതെ താറുമാറായോ, എന്താ ഉണ്ടായേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എടി അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സംഭവങ്ങളൊക്കെ വിവരിക്കുക. അവസാനം താലി കഴുത്തിൽ വന്ന് വീണത് വരെ പറയുമ്പോഴേക്കും രാധ ഒരൊറ്റ കരച്ചിലങ്ങോട്ട് കരയുക. അപ്പോഴേക്കും എന്താണ് രാധയുടെ അമ്മ പറയും, എന്താ മോളെ എന്താ ഉണ്ടായതെന്ന് പറയും. അപ്പോൾ സംഭവം ഇങ്ങനെ ഒരുക്കിയപ്പോൾ മതി, ഇനി നീ അത് വിട്, നീ നിനക്ക് ഇനി അത് വേണ്ട, എന്തായാലും അവരൊന്നായി, അത് ദൈവങ്ങൾ അവരെ കൂട്ടിച്ച് യോജിപ്പിച്ചതാണ്, ഇനിയിപ്പോൾ നീയായിട്ടത് ഒന്നിനും നിൽക്കണ്ട, അപ്പോൾ സംഭവങ്ങളൊക്കെ കണ്ടില്ലേ, ഇനി അത് നീ വിട്, നീ ഇനി അതിൻ്റെ പിറകെ നടക്കല്ലേ പറയുമ്പോൾ അവളങ്ങനെ അമ്മേന്നും പറഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലാണ് രാധ. അപ്പോൾ പിന്നെ കുറേ കണ്ട് കരയും. പിന്നെ അത് കഴിഞ്ഞിട്ട് മുഖം കഴുകിയിട്ട് ഇങ്ങനെ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കും. മുഖം ഇങ്ങനെ കഴുകി ആൾ ആ എന്താണ് അതിനർത്ഥമാക്കുന്നത് നമുക്ക് മനസ്സിലാവണില്ല. മുഖമൊക്കെ കഴുകിയിട്ട് ആളിങ്ങനെ നിൽക്കുകയാണ് വളരെ ഇതായിട്ട്. കാരണം ഇനി വിക്രം തൻ്റെ ജീവിതത്തില്ലാന്നോ എന്താണോ ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശങ്കരനാരായണൻ ജഡ്ജി ഹോസ്പിറ്റലിൽ കിടക്കുക. പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല. പുള്ളി ഇങ്ങനെ കിടക്കുമ്പോഴേക്കും ദീപ്തിയും പത്മാവതിയും കൂടി അങ്ങോട്ട് ഓടി വരിക. അച്ഛാ എന്താ പറ്റിയ ചോദിക്കുമ്പോൾ ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, അത് സ്റ്റെയർ കേസിൽ നിന്നൊന്ന് വീണു പറയും. അപ്പോഴേക്കും ശ്രീകാന്തും അങ്ങോട്ട് വരികയാണ്. ശ്രീകാന്ത് കൊണ്ട് വരുമ്പോൾ പറയും, പിന്നെ നിങ്ങളൊക്കെ കൂടെ ഓടിപ്പോയിട്ട് അച്ഛനെ അച്ഛന് അത്രയ്ക്കും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി, അതുകൊണ്ട് തന്നെയാണ് അറിയാം. അപ്പോൾ പത്മാവതി പറയും, എന്ന് ഇറങ്ങും കയറും ചെയ്തിരുന്ന സ്റ്റെയർ കേസിൽ ഇതിപ്പോൾ എന്താ ഇപ്പം ഇങ്ങനെ പറ്റിയത് എന്നറിയും. അപ്പോൾ പറയും, നിങ്ങളൊക്കെ കൂടെ അച്ഛനെ തനിച്ചാക്കി പോയി, അച്ഛനതിൻ്റെ മാനസിക വിഷമം ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ട് അറിയുമ്പോൾ പറയും, ശ്രീകാന്തേ നീ മിണ്ടരുത്, ശങ്കരനാരായണൻ ജഡ്ജി പറയുന്നതാണ്, നീ മിണ്ടരുത്, നീ മിണ്ടിയിട്ടുണ്ടെങ്കിൽ നിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ പറയുക, അവിടുന്ന് തൊട്ട് ഇവിടം വരെ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാനെന്ത് ചെയ്തിട്ടാണെന്നറിയും, എന്താ ചെയ്തതെന്ന് നിനക്ക് അറിയില്ലേ, വീട്ടിലേക്ക് ഇവിടെ ഹോസ്പിറ്റലായി ഇവരിവിടെ ഉള്ളതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, നീ എന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കേണ്ട, വീട്ടിലെത്തട്ടെ എന്ന് പറയും. അങ്ങനെ പിന്നെ ഡിസ്ചാർജ് ഡിസ്ചാർജ് ആയി ചോദിക്കും. ആ ഈ പൈസ കിട്ടി ചോദിക്കും, കിട്ടി പറയും, എന്നാൽ പോവാ പറയും. അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ശ്രീകാന്തിനെയൊക്കെ കുറച്ചൊക്കെ മണത്തു സംഭവം എന്തോ അച്ഛൻ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിങ്ങനെ മനസ്സിലായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ് ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട്. വീട്ടിൽ ചെല്ലണ സമയത്ത് പിന്നെ അമ്മ വന്നു തോന്നുന്നു പറയും. അപ്പോൾ അമ്മ ഉണ്ടാവും അവിടെ. അപ്പോൾ ഓടി ചെല്ലുകയാണ്. അപ്പോൾ പറയും, അമ്മ മോനെ നിനക്ക് എന്താ പറ്റിയെന്ന് നോക്കിയപ്പോൾ പറയും, അമ്മേ എന്ന് പറഞ്ഞിട്ട് ചെല്ലുക. പറയും, എന്താ പറ്റിയത് അമ്മ, മുത്തശ്ശിക്ക് നാണമുണ്ടോ മുത്തശ്ശി, ഈ എല്ലാവരും കൂടെ പിന്നെ ഈ ചടങ്ങ് നടന്നില്ലല്ലോ, എന്നാൽ പിന്നെ അവളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പോരാനില്ല, നിങ്ങളെന്താ അവളെ വിളിച്ചിട്ട് പോരാഞ്ഞത് എന്ന് ചോദിക്കാനാണ്. പറഞ്ഞു, ആര് പറഞ്ഞു, എൻ്റെ മോൻ പിന്നെ ഇതേ ഞാൻ പ്രസവിച്ച എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുട്ടിക്ക് ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്നത് എന്ന് പറയും. എന്നിട്ട് എന്താ കാര്യം ഉണ്ടായത്, മുത്തശ്ശിക്ക് എന്തായാലും ഈ ചടങ്ങ് നടന്നില്ലല്ലോ, മുത്തശ്ശിക്ക് അവളെ വിളിച്ചിങ്ങോട്ട് പോരായിരുന്നില്ലേ എന്ന് പറയും. അപ്പോൾ പറഞ്ഞു, ആര് പറഞ്ഞു ചടങ്ങ് നടന്നില്ല എന്ന്, പിന്നെ ഇനിയിപ്പോൾ പോന്നിട്ടെന്താ, ഇത്രയും കാലം ഒരാളുടെ കഴുത്തിൽ താലിയിട്ട് അവൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് ആ പെൺകുട്ടീനെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്താ കാര്യം എന്ന് പറയും. അപ്പോൾ അപ്പോൾ ശ്രീകാന്ത് മിണ്ടില്ല. നീ എന്താ ഉദ്ദേശിക്കുന്നത് ശ്രീകാന്ത് എന്ന് ചോദിക്കുകയാണ്.
അതിൽ പറയും എന്താ സംഭവിച്ചതെന്ന് പറയും. ആര് പറഞ്ഞു ചടങ്ങില്ല, ചടങ്ങ് നടന്നു. കാരണം അവരുടെ വിവാഹം നടത്തിയത് മനുഷ്യനല്ല, ഉമാമഹേശ്വരന്മാരാണ്. ഇന്ന് നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ എന്താ അവിടെ സംഭവിച്ചത് എന്നത് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ ചടങ്ങ് ഇങ്ങനെ എന്നിട്ട് ആ അവൻ്റെ കൈ അറിയാതെ തട്ടിയിട്ട് ആ മാല പോയി കറക്റ്റ് പിന്നെ വേദ താലിമാല കഴുത്തിൽ വീണതും അത് ഉമാമഹേശ്വരന്മാർ മനുഷ്യനായിട്ടല്ല ഇന്ന് ആ കല്യാണം അവിടെ നടന്നത്, ഉമാമഹേശ്വരന്മാരാണ് നടത്തിയത് അറിയാം. ആ പിന്നെ കുറേ പൊട്ടത്തരങ്ങൾ കൊണ്ട് നടക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശിയാണ് ഇത്രയും കാര്യങ്ങൾ വഷളാക്കിയത് പറയുമ്പോൾ നീ മിണ്ടാതിരിക്കും ശ്രീകാന്തേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും മോനെ നമ്മളിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് നടത്തിയത് ദൈവങ്ങളാണ് എന്നറിയാം. ആദ്യം മുതലേ ഞാൻ കേൾക്കുന്നതാണിത്. മുത്തശ്ശിയുടെ പണിയാണ് ഇത്രയും ഇതിങ്ങനെ വഷളാക്കിയത്, ഓരോരോ കള്ളക്കഥകളും പറഞ്ഞുണ്ടാക്കിയിട്ട് എന്നിട്ട് പിന്നെ ശ്രീകാന്ത് മുത്തശ്ശീനെ വഴക്ക് പറയും. അപ്പോൾ മുത്തശ്ശീനെ ഇട്ട് കൊടുക്കുക, മുത്തശ്ശി എല്ലാം കണക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നീ മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ ശ്രീകാന്തേ നീ മിണ്ടാതിരിക്കുക, അതാണ് ജഡ്ജി സാറിൻ്റെ ശബ്ദം, നീ മിണ്ടാതിരിക്കുക. ഇതിൽ ഞാൻ എന്താ പറയുക, ഒന്ന് ആളെ വിട്ട് കൊല്ലിച്ചിട്ട് അങ്ങനത്തെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അങ്ങനെ ആളെ വിട്ട് കൊല്ലിച്ചിട്ട് അവളെ കൊണ്ടുവരുന്നേക്കാട്ടും നല്ല അവൾ രണ്ടാമത്തെ രണ്ടാമത്തെ അയാൾ ഒരു കാര്യം കൂടെ പറയും. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവൾ അങ്ങനെയെങ്കിലും അവിടെ നിൽക്കുന്നതിലോടാണ് എനിക്ക് താല്പര്യം. അങ്ങനെ അങ്ങനെ എന്തോ ഒരു ഡയലോഗാണ് പറയുന്നത്, എനിക്ക് കൃത്യം ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് അതിൽ രണ്ടാമത് പറയുന്നത്, കാരണം ആളെ വിട്ട് കൊല്ലിക്കാൻ നോക്കിയത് കൊണ്ട് നിനക്ക് ഞാൻ പറഞ്ഞത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഇയാൾ വക്കീൽ, സോറി ജഡ്ജി ശ്രീകാന്തിനോട്. അപ്പോൾ ശ്രീകാന്ത് ഒരു നിമിഷം അങ്ങനെ സ്തബ്ധനാകും. കാരണം എന്താ വെച്ചാൽ സംഭവം മനസ്സിലായി, കാരണം അച്ഛൻ അറിഞ്ഞു എന്താ അങ്ങോട്ട് നീ എന്നെ കൊണ്ട് അധികം സംസാരിപ്പിക്കേണ്ട ശ്രീകാന്ത്, നീ മിണ്ടാണ്ട് നിന്നോ എന്ന് പറയാം. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അതിലൊന്നും മിണ്ടില്ല. അപ്പോഴേക്കും നമ്മളുടെ വേദ വിളിക്കുകയാണ്. വേദ വിളിച്ചിട്ട് ആ ചേച്ചി അമ്മ വേദ വിളിക്കുന്നുണ്ട് പറയും. അപ്പോൾ ഫോൺ എടുക്കുക പറയും പത്മാവതി ഇങ്ങനെ തലയും കൊണ്ട് ഫോൺ ഇങ്ങനെ കാണിക്കുകയാണ്, ഫോൺ എടുക്കുക. അപ്പോൾ അവൾ കുറച്ച് മാറി നിന്നിട്ട് ഫോൺ എടുക്കുക. അപ്പോൾ ആ വേദ ചേച്ചി എന്താ എന്താ വർത്താനം നോക്കിയപ്പോൾ മോളെ അച്ഛൻ എങ്ങനെയുണ്ടെന്ന് അവൾ ചോദിക്കുന്നതായിരിക്കും. ആ വേദയെ കാണിക്കുന്നില്ല. അപ്പോൾ ആ അച്ഛനുണ്ട് ഇവിടെ, അച്ഛന് കുഴപ്പമൊന്നുമില്ല, അച്ഛനിപ്പോൾ ഇത് ഹോസ്പിറ്റലിൽ നിന്ന് വന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും അച്ഛനോട് സംസാരിക്കുക. അപ്പോൾ അച്ഛ വേദേച്ചിക്ക് അച്ഛനോടൊന്ന് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും എനിക്കിപ്പോൾ ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് കയറി പോവുക. അപ്പോൾ പിന്നെ ഇവളിങ്ങനെ ദീപ്തി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. പറയും ദീപ്തി ഞാൻ അച്ഛനിങ്ങനെ ആ വേണ്ട ഈ ഫോൺ സംസാരിക്കേണ്ട മോള് ഫോൺ വെച്ചോ, ഞാൻ കേട്ടു, നീ പറയണ്ട എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ദീപ്തി ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെ വേദ ഭയങ്കര കരച്ചിൽ കരയാണ് അവിടെ ഇരുന്നിട്ട്. എന്താ വെച്ചാൽ അച്ഛനോട് സംസാരിക്കാനും പറ്റിയില്ല, മാത്രമല്ല അച്ഛൻ്റെ അച്ഛൻ പറയുന്നത് വേദ കേൾക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, ഇനിയിപ്പോൾ മാഷ് എന്താ പറഞ്ഞുണ്ടാക്കുകയെന്ന് ദൈവത്തമ്പുരാനറിയാം. അപ്പോൾ പറയും പിന്നെ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക. എന്നാലും ഇങ്ങനെയൊക്കെയാണല്ലോ സംഭവിച്ചത് എന്നുള്ളതിലിങ്ങനെ ഭയങ്കര വിഷമമായിട്ട് വിക്രമിൻ്റെ റൂമിലാണ് നമ്മുടെ വേദ ഇരിക്കുന്നത്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് ചെല്ലുകയാണ്, അച്ചമ്മ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ അച്ചമ്മ പറഞ്ഞിട്ട് ചെല്ലുമ്പോൾ പറയും, എന്തിനാണ് എൻ്റെ വേദക്കുട്ടി ഇങ്ങനെ കരഞ്ഞിരിക്കുന്നത്, മോളിങ്ങനെ കരയുന്നതില്ല, നല്ല ബോൾഡായിട്ട് നിൽക്കുന്ന വേദമോളെയാണ് എനിക്കിഷ്ടം. നമ്മുടെ വിക്രമിനെ മൂക്കിൻ്റെ മൂക്ക് കയറിട്ട് മോളെ കൺട്രോളിൽ നിർത്തുന്ന ആ വേദക്കുട്ടി ഉണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടം. ഒന്ന് പറയുമ്പോൾ നാല് തിരിച്ച് പറയുന്ന വേദമോളെ. അപ്പോൾ അച്ഛൻ അത് സാരമില്ല, അച്ഛനിപ്പോൾ എന്താ സംഭവം, ഒന്നും സംഭവിച്ചില്ലല്ലോ, അച്ഛനോട് അച്ഛൻ തിരിച്ച് വീട്ടിലെത്തിയില്ല, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇപ്പം തന്നെ കുറേ മാറ്റങ്ങൾ വന്നില്ല, ഇത് പതുക്കെ പതുക്കെ മാറും മോളെ, ഈ ദേഷ്യവും ഇതൊക്കെ മാറും. ഇത്രയെങ്കിലും പറയുന്നത് മുത്തശ്ശിയാണ്, അച്ഛമ്മയാണ് പറയുന്നത്. പിന്നെ എല്ലാം മാറും, എല്ലാം മാറി എല്ലാം ഒന്നിച്ചാവും. അതിന് വേണ്ടത് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കണം, ആ അതാണ് വേണ്ടത്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും അതോടുകൂടി തീരും എന്നിങ്ങനെ പറയണേ അച്ഛമ്മ. അപ്പോൾ വേദ ഇങ്ങനെ വെച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇനി മോള് കരഞ്ഞ് ഒരിക്കലും കരയരുത്, ഇങ്ങനെ കരഞ്ഞിരിക്കേണ്ട കുട്ടിയല്ല വേദ. എല്ലാം ഈ വീട് ഇനി മോളുടെ കൺട്രോളിൽ വരണം, മോള് ഭരിക്കണം ഈ വീട്. അതുപോലെ അവനെയും മോള് വിക്രമിനെയും മോള് ഭരിക്കണം. കാരണം വിക്രമിന് ഇനി എടവും വലവും തിരിയാതെ മോള് പിടിക്കണം, മോള് പിടിച്ച പിടിയിൽ വിക്രമിനെ കൊണ്ടുവരണം. അവനൊരു മൂക്ക് കയറ് തന്നെ ഇടണം, അല്ലാണ്ട് അവനെ നമ്മളുടെ കൺട്രോളിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മോള് പിന്നെ അതാണ് ഇനി ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ കരഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അത് പരാജയ പരാജയമായിട്ടേ തോന്നുള്ളൂ. അപ്പോൾ അവനും മെക്കിട്ട് കയറാൻ കൂടുതൽ കാര്യങ്ങളായി, അതുകൊണ്ട് അത് വേണ്ട. അങ്ങനെ അച്ചമ്മ നമ്മളുടെ വേദയ്ക്ക് ഒരു ക്ലാസ് തന്നെ എടുക്കുകയാണ്. ഇനി എന്താണ് ഇങ്ങനെ കരയരുത്, നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കണം, കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ പോകണം, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ ക്ലാസ്സുകൾ എടുക്കുന്നതാണ് നമ്മളുടെ പവിത്രത്തിൻ്റെ എൻഡിൽ. പിന്നെ അടുത്ത ആഴ്ചത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്, പക്ഷേ അത് എന്താ ഞാൻ പറയുന്നില്ല, കുറേ ഉണ്ടത്, അത് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ആരും ഇന്നത്തെ പവിത്രം മിസ് ചെയ്യേണ്ട, കാരണം നല്ല ഭയങ്കര ട്വിസ്റ്റൊക്കെയാണ് കഥയിൽ വരുന്നത്. കാരണം എല്ലാവരും പ്രൊമോ കണ്ടിട്ടുണ്ടാവുമല്ലോ, പക്ഷേ രസമായിട്ടുണ്ട് സംഭവം കേട്ടോ. എന്തായാലും മിസ് ചെയ്യരുത്. അതുപോലെ എൻ്റെ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. Okay, bye.